Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ 8th month start ചെയ്തേക്കുവാണെന്ന്. അപ്പോൾ രാവിലത്തെ കുറച്ച് വോമിറ്റിംഗ് പ്രശ്നങ്ങളൊക്കെ എൻ്റെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഗർഭകാലത്ത് ഉണ്ടാവുന്ന ചുമ പ്രശ്നമുണ്ടോ, ഡെയിലി ഇങ്ങനെ ചുമക്കുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ ഓവറായിട്ട് ചുമ വരുന്നത് എന്തുകൊണ്ടാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ നമുക്ക് പല തരത്തിലായിരിക്കും ചേഞ്ചസ് ഉണ്ടായിരിക്കുക. നമ്മുടെ ഹാർട്ടിലായാലും ലങ്സിലായാലും രക്തത്തിൻ്റെ അളവിലായാലും ഒക്കെ വളരെയധികം ചേഞ്ചസ് വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്കൊരു 6 മാസം വരെ കുഴപ്പമുണ്ടായിരുന്നില്ല. 7-ാമത്തെ മാസമാണ് എൻ്റെ ഹിമോഗ്ലോബിൻ ലെവലൊന്ന് താഴ്ന്നത്. അതിനൊരു റീസൺ കൂടിയുണ്ട്. ഈ ഒരു ടൈമിൽ രക്തത്തിൻ്റെ അളവ് നമ്മളുടെ ശരീരത്തിൽ കൂടുന്നത് കൊണ്ട് തന്നെ ഹിമോഗ്ലോബിൻ്റെ അളവും കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശക്തിയും വളരെ കുറഞ്ഞു വരും. പിന്നെ പെട്ടെന്ന് അസുഖങ്ങൾ വരാനും ചാൻസ് ഉണ്ട്. എൻ്റെ ഈ ഒരു പ്രഗ്നൻസി ജേർണിയിൽ ഞാൻ ഏറ്റവും അധികം സഫർ ചെയ്തിട്ടുള്ളത് ഒന്ന് വോമിറ്റിംഗ് ആണ്, പിന്നെ രണ്ടാമത്തെ കഫ്. വോമിറ്റിങ്ങിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ 4 മാസമാണ് ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ടുള്ളത്, ഡോക്സിലാമിൻ ടാബ്ലറ്റും. അതും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന ടാബ്ലറ്റ് തന്നെയാണ്. അത് കഴിച്ച കാരണമാണ് അത്രയും ഛർദിയെങ്കിലും കുറഞ്ഞത്. ഇപ്പോഴും എനിക്ക് മോർണിംഗ് സിക്നസ് ഉണ്ട്. ഒരു 2-ഓ 3-ഓ പ്രാവശ്യം ഞാൻ വോമിറ്റ് ചെയ്യും. ഇപ്പോഴും മോർണിംഗ് എനിക്ക് ആ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരു മാസമായിട്ടാണ് എനിക്ക് ഈ ഒരു കൂടുതൽ ചുമയുടെ പ്രശ്നം വന്നത്. അപ്പോൾ ഈ ബ്ലഡ് ടെസ്റ്റിലാണ് ഈ ഹിമോഗ്ലോബിൻ ലെവലിൻ്റെ കുറവായിട്ട് കാണിച്ചത്. എനിക്കങ്ങനെ കഫമുള്ള ചുമയല്ല വരുന്നത്, ഡ്രൈ കഫാണ്. അതുകൊണ്ട് തന്നെ വലിയ ഇഷ്യൂ ഒന്നും ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സോഷ്യൽ ഡിസ്റ്റൻസിങ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അതുപോലെ തന്നെ കുറേ ക്രൗഡായിട്ടുള്ള ആളുകളിലേക്ക് നമ്മൾ പോകുമ്പോഴൊക്കെ മാസ്ക് ധരിക്കുന്നതും വളരെ നല്ലതാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഡ്രൈ കഫാണ്. ചിലർക്ക് കഫമുള്ള ചുമയായിരിക്കും ഉണ്ടാവുക. അതുപോലെ പനി, ജലദോഷം, ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ കൂടി കൂടി വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ആദ്യമേ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു പ്രശ്നത്തിൻ്റെ കാര്യം. വോമിറ്റിങ് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. പക്ഷേ കഫൊക്കെ കുറേ ഇങ്ങനെ വരികയാണെങ്കിലും നമുക്കും ചുമച്ച് ചുമച്ചും നമുക്കും വയറ് വേദനിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ അയൺ ടാബ്ലറ്റ് എടുക്കുന്നത് കൊണ്ട് എൻ്റെ കഫ് നല്ലപോലെ കുറയാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഹോം റെമഡീസ് ആണ്. ഇതെനിക്ക് ഡോക്ടറോട് പറഞ്ഞു തന്നിട്ടുള്ള കുറച്ച് 1-2 ടിപ്സാണ്. ഞാനിവിടെ ചെയ്തപ്പോൾ എനിക്കത് വർക്കൗട്ട് ആവുകയും ചെയ്തു. അതിലൊന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇഞ്ചി നല്ലപോലെ ഇഞ്ചിയുടെ നീര് നമ്മൾ തേനിൽ ചാലിച്ച് ഒരു സ്പൂണോളം കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. അങ്ങനെ കണ്ടിന്യൂസ് ഒരു 5-6 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ കുറവുണ്ടായിരുന്നു. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ടെർമറിക് മിൽക്കാണ്. ഇപ്പം ഞാൻ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാല് കുടിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഗ്ലാസ് പാലിൽ നിങ്ങൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കുടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കഫ് കുറയാൻ ചാൻസ് ഉണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഒരു നേരിയ അളവിൽ